Hi, welcome back to our channel. അപ്പം ഇന്നൊരു ചെറിയൊരു masaladosa റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഉരുളക്കിഴങ്ങ് ഒന്ന് കുക്കറിലിട്ട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദോശയ്ക്കുള്ള ചമ്മന്തി ഒന്ന് അരച്ചെടുക്കാൻ വിചാരിച്ച് അത് റെഡിയാക്കി. പിന്നെ നമ്മൾ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളി പാനിലേക്കിട്ടൊന്ന് നല്ലപോലെ വാട്ടിയെടുക്കാൻ വിചാരിച്ചു. ചെറുതായിട്ട് ഉള്ളി അരിഞ്ഞെടുത്ത് കേട്ടോ. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ നമ്മളിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉള്ളി നല്ലപോലെ വാടിക്കിട്ടാൻ ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. വേണമെങ്കിൽ ക്യാരറ്റും പിന്നെ ബീട്രൂട്ടൊക്കെ ചേർക്കാമായിരുന്നു. പിന്നെ പെട്ടെന്നായിരുന്നു masaladosa ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് വേറെ ഒന്നും വാങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാൻ വിചാരിച്ചു. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അധികം ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, മോൾക്ക് കൊടുക്കാനുള്ളതുകൊണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉഴുന്ന് അതിലേക്ക് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആവശ്യത്തിന് അതിലേക്ക് വേണ്ട മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. ഉള്ളി നല്ലപോലെ വാടിയാലാണ് മസാലയ്ക്കൊരു രസം ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടി നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് തീ കുറച്ചിട്ടിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഉരുളക്കിഴങ്ങ് ഞാൻ തോലൊക്കെ പൊളിച്ചപ്പോഴത്തേക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് ഉള്ളിയിലേക്കിട്ട് അതൊന്ന് മിക്സാക്കി എടുക്കണമായിരുന്നു. നല്ലപോലെ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചെറിയൊരു രീതിയിലുള്ള മധുരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി എരിവും ഉപ്പൊക്കെ കുറച്ച് ഇടേണ്ടി വന്നിരുന്നു. അപ്പോൾ ഞാനത് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് പോയി പറിച്ചിട്ട് അതും ചേർത്ത് കൊടുത്തായിരുന്നു. അപ്പോൾ മസാല ഇതാ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മൂമ്മ എണീച്ച് വന്നിരുന്നു. അപ്പോൾ ഞാൻ അമ്മൂമ്മയ്ക്കൊരു ദോശ ചുട്ട് കൊടുത്താലോ വിചാരിച്ചു. അപ്പോൾ മാവ് അതിലേ പാർന്ന് ദോശ ചുട്ട് കൊടുക്കാം.
ഇവിടെ എന്താണെങ്കിലും അപ്പം ചുട്ടവിടെ വെക്കുക ചെയ്യുക. ദോശയാണെങ്കിലും ഇഡ്ഡലിയാണെങ്കിലും ഒക്കെ. പിന്നെ ചൂടോടെ അങ്ങനെ ചുട്ട് കഴിക്കാറൊന്നുമില്ല. പിന്നെ ഇന്ന് masaladosa ആയതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാവർക്കും ചൂടോട് ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു.
എല്ലാവരും ആ സമയമാകുമ്പോഴത്തേക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഇങ്ങനെ ഓരോന്നും ഉണ്ടാക്കി. അച്ഛൻ പിന്നെ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് കുറച്ച് എടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നുമുള്ള ഒരു masaladosa ആയിരുന്നില്ല. അപ്പോൾ ഉണ്ടാക്കി കൊടുത്തിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. ഒരു സിമ്പിളായിരുന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.